പ്രധാനപ്പെട്ട റോഡിന്റെ നാമകരണവും ഈ പ്രതിമ അനാച്ഛാദനവും എല്ലാം ഒരുപക്ഷെ ഈ ഭരണസമിതിയുടെ പൂർത്തീകരണത്തിന്റെ വികസന പദ്ധതികൾ നടപ്പാക്കുന്നത് പോലെ തന്നെ ഇതിൻ്റെ ഒരു കംപ്ലീറ്റായി ഒരു ഭരണസമിതിയുടെ പ്രവർത്തനങ്ങൾ പരിപൂർണമായി എന്ന് വിശേഷിപ്പിക്കാൻ കഴിയുന്നത് ഈ ഒരു പ്രവൃത്തിയിലൂടെയാണ്.
പ്രതിമ സ്ഥാപിക്കാൻ തന്ന അവർക്ക് നമ്മൾക്ക് കൃതജ്ഞതയോടെ ഓർക്കാം. അവർക്ക് നല്ലൊരു കൈയടി കൊടുക്കാം. ജ്യോതിർദീപം കൊളുത്തിക്കൊണ്ടിരിക്കുകയാണ് വിശിഷ്ടാതിഥികൾ.
നിരവധി വർഷക്കാലം അധ്യാപികയായി ആ കാലഘട്ടത്തിൽ സേവനമനുഷ്ഠിച്ചതിന് ശേഷമാണ് ആ പൊതുരംഗത്തേക്ക് കടന്നു വരുന്നത്. ശ്രീ വേലായുധൻ എന്ന് പറയുന്ന വളരെ പ്രസിദ്ധനായ ഒരാളെ വിവാഹം കഴിക്കുന്നത്, രാഷ്ട്രീയ രംഗത്തേക്ക് കടന്നു വരുന്നത്, കൊച്ചിയിലെ ലെജിസ്ലേറ്റീവ് കൗൺസിലിൽ നോമിനേറ്റ് ചെയ്യപ്പെടുന്നത്, എല്ലാ കാലത്തും അധസ്ഥിത വർഗത്തിന്റെ അവകാശങ്ങൾക്ക് വേണ്ടി, അവരുടെ വിദ്യാഭ്യാസ അവകാശങ്ങൾക്ക് വേണ്ടി നിരന്തരമായ പോരാട്ടം നടത്തിയത്. അതിനെല്ലാമുള്ള അംഗീകാരമായിരുന്നു ഭരണഘടനാ അസംബ്ലിയിലെ അംഗമാകുക എന്നുള്ളത്. ഭരണഘടനാ അസംബ്ലിയിലെ അംഗമാകുക എന്നത് തന്നെ ഏറ്റവും വലിയ അഭിമാനകരമായ കാര്യമാണ്. ആ കാലഘട്ടത്തിൽ വളരെ ചുരുക്കം സ്ത്രീകൾ മാത്രമുണ്ടായിരുന്ന ആ ഭരണഘടനാ അസംബ്ലിയിൽ അംഗമാകാൻ ശ്രീമതി ദാക്ഷായണി വേലായുധന് കഴിഞ്ഞു. നമുക്കറിയാം, നമ്മുടെ നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ടത് എന്താണ്? നമ്മുടെ സ്വാതന്ത്ര്യ സമരമാണ്, നമ്മുടെ പൈതൃകമാണ്. നമുക്കൊരു അയ്യായിരം വർഷക്കാലത്തെ പാരമ്പര്യമുള്ള നാടാണ് നമ്മുടെ രാജ്യം. ഈ രാജ്യത്തിനൊരു പ്രത്യേകതയുണ്ട്. ഇവിടെ ഹിന്ദുക്കൾ ഭരിച്ചിട്ടുണ്ട്, മുസ്ലിങ്ങൾ ഭരിച്ചിട്ടുണ്ട്, രജപുത്രന്മാർ ഭരിച്ചിട്ടുണ്ട്.
ആരിന്ത്യ ഭരിക്കുമ്പോഴും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വിവിധ ജനപദങ്ങൾ, വിവിധ സംസ്കാരങ്ങൾ, വിവിധ മതവിഭാഗങ്ങൾ പെട്ട നിരവധി ആളുകൾ ഇന്ത്യയിലേക്ക് വന്നിട്ടുണ്ട്. അവരെ എല്ലാം ഇരുകൈകളും നീട്ടി സ്വീകരിച്ച ഒരു പാരമ്പര്യമായിരുന്നു നമ്മുടെ രാജ്യത്തിന്റെ. വ്യത്യസ്തതകളാണ് ഇവിടെ തമ്മിൽ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്, പക്ഷെ ഒരുപാട് ആളുകൾ വന്നിട്ടുണ്ട്. അതിന്റെ തുടർച്ചയായിരുന്നു നമ്മുടെ സ്വാതന്ത്ര്യ സമരം, നമ്മുടെ ദേശീയ പ്രസ്ഥാനം. ഗാന്ധിയും നെഹ്റുവും ഈ രാജ്യത്തുടനീളം സഞ്ചരിച്ച് എല്ലാ വിഭാഗം ജനങ്ങളുമായി ആശയവിനിമയം നടത്തി. നമുക്കറിയാം, മഹാത്മാഗാന്ധി ഈ ചെറിയ സംസ്ഥാനത്ത് വിമാനങ്ങളില്ലാതിരുന്ന കാലത്ത് തീവണ്ടിയിലെ മൂന്നാം ക്ലാസ് കമ്പാർട്ട്മെന്റിൽ കയറി കേരളത്തിലെ മുപ്പത്തിമൂന്ന് സ്ഥലങ്ങളിൽ വന്നാണ് പ്രസംഗിച്ചിട്ടുള്ളത്. എല്ലായിടത്തും വന്നിട്ടുണ്ട്. നമ്മുടെ എറണാകുളത്ത്, പറവൂരിൽ, തൃപ്പൂണിത്തുറയിൽ, ആലുവയിൽ, കൽപ്പറ്റയിൽ, നമുക്കിപ്പോഴും ചെല്ലാൻ പാടുള്ള കൽപ്പറ്റയിലൊക്കെ ഗാന്ധി പോയി സംസാരിച്ചിട്ടുണ്ട്. എല്ലാ വിഭാഗം ജനങ്ങളുമായി ആശയവിനിമയം നടത്തും. ശിവഗിരിയിൽ വെച്ച് ഗാന്ധി സംസാരിച്ചത് ശ്രീനാരായണ ഗുരുദേവനായിട്ടാണ്. നൂറ് വർഷം പൂർത്തിയായി. അവിടെ പോയി വെങ്ങാനൂരിൽ പോയി ശ്രീമദ് അയ്യങ്കാളിയുടെ വസതിയിൽ പോയി അയ്യങ്കാളിയുമായി ആശയവിനിമയം നടത്തി. അധസ്ഥിത വർഗത്തിന്റെ പടത്തലവനായി. ഗുരുവായൂർ സത്യാഗ്രഹത്തിന് പിന്തുണ നൽകി. വൈക്കം സത്യാഗ്രഹത്തിന്, പിന്നോക്കം നിൽക്കുന്ന ജനവിഭാഗങ്ങൾക്ക് വഴി നടക്കാനുള്ള അവകാശത്തിനും ക്ഷേത്രപ്രവേശനത്തിനും വേണ്ടി നടന്ന സമരത്തിന് പിന്തുണയുമായി വൈക്കത്തെത്തി. അപ്പൊ എല്ലാ മാറ്റങ്ങൾക്കും ഞാൻ നമ്മുടെ മധുര മീനാക്ഷി ക്ഷേത്രത്തിൽ ചെന്നപ്പോൾ അവിടെ ഗാന്ധിയുടെ പ്രതിമ വച്ചിരിക്കുന്നു. അവിടെ എന്താ ഗാന്ധിയുടെ പ്രതിമ എന്ന് ചോദിച്ചപ്പോൾ മധുര മീനാക്ഷി ക്ഷേത്രത്തിലേക്ക് ക്ഷേത്രപ്രവേശനത്തിന് വേണ്ടി നടത്തിയ സമരത്തിന് നേതൃത്വം കൊടുക്കാൻ ഗാന്ധി അവിടെ എത്തി. ഏത് കാലത്താ? നൂറ് കൊല്ലം മുമ്പാണ്, നൂറ് കൊല്ലം മുമ്പ്. അപ്പോ ഗാന്ധി തന്നെ പിന്നെ പറഞ്ഞു, ഈ സന്ദർശനങ്ങൾക്കെല്ലാം ശേഷം ഇനി സ്വാതന്ത്ര്യ സമരത്തിന് പുതിയ ഭാവവും രൂപവും വരുന്നു. അത് കേവലം രാഷ്ട്രീയ സ്വാതന്ത്ര്യത്തിന് വേണ്ടി നടക്കുന്ന സമരമായിരിക്കില്ല. രാഷ്ട്രീയ സ്വാതന്ത്ര്യത്തിന് വേണ്ടി നടക്കുന്ന സമരത്തോടൊപ്പം അത് നൂറ്റാണ്ടുകളോളം ജീവിതത്തിന്റെ പിന്നാമ്പുറങ്ങളിൽ മാത്രം ജീവിക്കാൻ വിധിക്കപ്പെട്ട ജനസമൂഹങ്ങളെ ജീവിതത്തിന്റെ മുഖ്യധാരയിലേക്ക് കൈപിടിച്ചു കൊണ്ടുവരുന്നതിന് വേണ്ടി കൂടി നടത്തുന്ന സമരമായിരിക്കും. അതാണ് ലോകത്തിലെ വിമോചന സമരങ്ങൾക്കും സ്വാതന്ത്ര്യ സമരങ്ങൾക്കുമെല്ലാം വ്യത്യസ്തമായി വേറിട്ട് ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരം നിൽക്കുന്നത്. അത് കേവലം രാഷ്ട്രീയ സ്വാതന്ത്ര്യത്തിന് വേണ്ടി മാത്രം നടന്ന സമരമായിരുന്നില്ല എന്നതുകൊണ്ടാണ്.
അത് സാമൂഹ്യ നീതിക്ക് വേണ്ടി കൂടിയുള്ള പോരാട്ടമായിരുന്നു. ആ സ്വാതന്ത്ര്യ സമരത്തിൻ്റെയും ദേശീയ പ്രസ്ഥാനത്തിൻ്റെയും പ്രോഡക്റ്റാണ്, ഉൽപ്പന്നമാണ് ഇന്ത്യയുടെ ഭരണഘടന. ഞാൻ എൻ്റെ പൈതൃകത്തിൽ അഭിമാനിക്കുന്ന ഒരാളാണ്, നമ്മുടെ രാജ്യത്തിൻ്റെ പൈതൃകത്തിൽ അഭിമാനിക്കുന്ന ഒരാളാണ്. അതിലെന്നെ ഏറ്റവും ആവേശഭരിതനാക്കുന്നത് ലോകത്തൊരു രാജ്യത്തുമില്ലാത്ത തരത്തിലുള്ള ഇന്ത്യയിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ടു വന്ന നിയമപണ്ഡിതരും പ്രഗത്ഭരുമായ സാമൂഹ്യ പുരോഗതിക്ക് വേണ്ടി നിലകൊന്ന സാമൂഹ്യ വിചക്ഷണന്മാരും എല്ലാവരും ഉൾപ്പെട്ടൊരു ഭരണഘടന അസംബ്ലി രാജ്യത്തുണ്ടായി. ആ ഭരണഘടന അസംബ്ലിയിൽ നടന്ന ചർച്ചകൾ ഞാനൊരു നിയമവിദ്യാർത്ഥി എന്നുള്ള നിലയിൽ, ഒരു പാർലമെന്റേറിയൻ എന്നുള്ള നിലയിൽ എനിക്ക് സംശയങ്ങൾ ഉണ്ടാകുമ്പോൾ, ഭരണഘടനാ സംബന്ധമായ നിയമങ്ങളുമായി ബന്ധപ്പെട്ട സംശയങ്ങൾ ഉണ്ടാകുമ്പോൾ ഞാൻ എൻ്റെ സംശയ നിവർത്തി വരുത്തുന്നത് ഭരണഘടനാ അസംബ്ലിയുടെ ചർച്ചകളിലാണ്, പ്രൊസീഡിങ്സിലാണ്. എല്ലാത്തിനും ഉത്തരവുണ്ടായില്ല, എല്ലാത്തിനും. അവിടെ നടന്ന ചർച്ചകൾ രസകരമായ ചർച്ചകളാണ്, രാജ്യത്തെ പുതിയ തലമുറ അറിയേണ്ട ചർച്ചകളാണ്. ആർട്ടിക്കിൾ പതിനാലുണ്ട്, പതിനാലാം വകുപ്പ് ഭരണഘടനയുടെ. എന്താണ്? ഈക്വാളിറ്റി ബിഫോർ ലോ. നിയമത്തിന്റെ മുന്നിൽ എല്ലാവരും തുല്യരാണ്. ജാതിയുടെ പേരിൽ, മതത്തിന്റെ പേരിൽ, വർഗത്തിന്റെ പേരിൽ, ലിംഗത്തിന്റെ പേരിലൊന്നും ഒരു വ്യത്യാസമില്ല, എല്ലാവരും തുല്യരാണ്. എന്നിട്ട് ഒരു സ്ഥലത്ത് റിസർവേഷൻ കൊടുക്കുകയാണ് പട്ടികജാതി പട്ടികവർഗക്കാർക്ക്. അപ്പൊ ചില ചോദ്യങ്ങൾ വന്നു, നിങ്ങൾ നിയമത്തിന്റെ മുന്നിൽ എല്ലാവരും തുല്യരാണ് എന്ന് പറയുന്നു ഒരു വശത്ത്, മറുവശത്ത് കുറച്ചാളുകൾക്ക് മാത്രം നിങ്ങൾ സംവരണം കൊടുക്കുന്നു, അതെന്താണെന്ന് ചോദിച്ചു. പണ്ഡിറ്റ് നെഹ്റു പറഞ്ഞൊരു ഉഗ്രൻ മറുപടിയുണ്ട് ഈ ഭരണഘടനാ അസംബ്ലിയിൽ. എല്ലാവരും തുല്യരാകണം എന്നത് നമ്മുടെ സ്വപ്നം കൂടിയാണ്. ആ സ്വപ്നം യാഥാർത്ഥ്യമാക്കാനുള്ള യത്നമാണ് ഈ ഭരണഘടനയിലൂടെ കൊടുക്കുന്നത്. എല്ലാവരും തുല്യരാകുന്ന ഒരു സുപ്രഭാതം ഉണ്ടാകണമെങ്കിൽ നൂറ്റാണ്ടുകളോളം നിങ്ങൾ നീതി നിഷേധിക്കപ്പെട്ട കുറെ മനുഷ്യർ ഈ രാജ്യത്ത് ജീവിക്കുന്നുണ്ട്. അവരെ കൈപിടിച്ച് കൊണ്ടുവരണം, കൈപിടിച്ച് അവരെ ഉയർത്തണം. അപ്പോഴാണ് ആർട്ടിക്കിൾ പതിനാല് നിയമത്തിന്റെ മുന്നിൽ എല്ലാവരും തുല്യരാണ് എന്നുള്ള നമ്മുടെ സ്വപ്നം സാക്ഷാത്കരിക്കുകയുള്ളൂ. മറുപടിയായില്ലേ? ന്യൂനപക്ഷങ്ങൾക്ക് സംവരണം ഏർപ്പെടുത്തി, അല്ലെങ്കിൽ ന്യൂനപക്ഷങ്ങൾക്ക് പ്രത്യേക അവകാശം, സംവരണമല്ല. അപ്പൊ ചോദിച്ചു അതെന്താ? അപ്പൊ പറഞ്ഞു, ഇന്ത്യയിൽ ഇപ്പോൾ സുരക്ഷിതരാണ് ന്യൂനപക്ഷം, പക്ഷെ ഒരു കാലം വന്നേക്കാം, അന്ന് ഭൂരിപക്ഷത്തിന്റെ മൃഗീയതയുടെ ചവിട്ടടിയിൽപ്പെട്ട് ഇന്ത്യയിലെ ന്യൂനപക്ഷങ്ങൾ ചവിട്ടി അരയ്ക്കപ്പെടരുത്. കണ്ണിലെ കൃഷ്ണമണി പോലെ ഇന്ത്യയിലെ ന്യൂനപക്ഷങ്ങളെ സംരക്ഷിക്കണം നാം. അവർക്ക് വേണ്ടിയിട്ടുള്ള പ്രത്യേക സംരക്ഷണമാണ്, അവരെ ചേർത്ത് പിടിക്കലാണ്, അതെല്ലാവരെയും തുല്യരാക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമാണ്, എല്ലാവരെയും ചേർത്ത് പിടിക്കലാണ്. വളരെ വലിയ ചർച്ചകൾ നടന്നിട്ടുണ്ട്.
ഡോക്ടർ അംബേദ്കറും അവിടെ ഹൈബി സൂചിപ്പിച്ചു, പണ്ഡിറ്റ് നെഹ്റുവുമായി ഡിബേറ്റ് നടന്നിട്ടുണ്ട്, പലരും തമ്മിൽ ചർച്ച നടന്നിട്ടുണ്ട്. ആ ചർച്ചകളുടെ അവസാനം സമന്വയത്തിലെത്തിയിട്ടുണ്ട്. ശ്രീമതി ദാക്ഷായണി വേലായുധൻ ആർട്ടിക്കിൾ പതിനൊന്ന് പതിനൊന്നിനെ കുറിച്ച് വളരെ രൂക്ഷമായ ചർച്ചയിൽ പങ്കെടുത്തിട്ടുണ്ട്. അവര് സമയം നീണ്ടുപോയപ്പോൾ ഡോക്ടർ അംബേദ്കർ പറഞ്ഞു, നിങ്ങൾക്ക് പ്രത്യേക അവകാശമുണ്ട്, എത്ര നേരം വേണമെങ്കിലും സംസാരിക്കാം. കാരണം അത്രയും മനോഹരമായിട്ടാണ് അവരാ കാര്യങ്ങൾ അവതരിപ്പിച്ചിരുന്നത്. അവര് സ്ത്രീകളുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടി, സ്ത്രീകളുടെ ഉയർച്ചയ്ക്ക് വേണ്ടി, പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളുടെ ഉന്നമനത്തിന് വേണ്ടി പ്രത്യേകമായ ഒരു പ്രൊട്ടക്ഷൻ ക്ലോസ്, അവരെ പീഡനങ്ങളിൽ നിന്നും ടോർച്ചറിൽ നിന്നും രക്ഷിക്കാൻ ഉള്ള പ്രത്യേകമായ ക്ലോസ് ഭരണഘടനയിൽ വേണം എന്നുള്ള വാദമുഖങ്ങൾ വളരെ മനോഹരമായി ഭരണഘടന അസംബ്ലിയിൽ ഉയർത്തിയതിൻ്റെ പ്രൊസീഡിങ്സ് വായിക്കാനുള്ള ഭാഗ്യം എനിക്കുണ്ടായിട്ടുണ്ട്. ഞാൻ അത്ഭുതത്തോടു കൂടിയാണ് ഈ മുളവുകാടിൽ ജനിച്ച, മുളവുകാട് ജന്മം കൊടുത്ത് വലുതായി രാജ്യത്തിന്റെ ഭരണഘടനാ അസംബ്ലിയിൽ അംഗമായ ശ്രീമതി ദാക്ഷായണി വേലായുധൻ ഒരു മലയാളി എന്നതിനേക്കാൾ ഉപരിയായി നമ്മളെല്ലാം അഭിമാനിക്കുകയും അല്ലെ ആദരിക്കുകയും ചെയ്യുന്ന ഒരാളാണ്. തീർച്ചയായും അവരുടെ പേരിൽ ഹൈബി പറഞ്ഞതുപോലെ മുളവുകാടിന്റെ ഹൃദയത്തിലൂടെ പോകുന്ന ഈ റോഡിന് ആ നാമകരണം ചെയ്യാനും അവരുടെ ഒരു വലിയ പ്രതിമ ഇവിടെ സ്ഥാപിക്കാനും തയ്യാറായ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിനെയും ഭരണസമിതി അംഗങ്ങളെയും ഞാൻ പ്രത്യേകമായി ഈ അവസരത്തിൽ ഞാൻ അഭിനന്ദിക്കുന്നു. ഇത് കാലം നൽകുന്ന ഒരു അംഗീകാരമാണ്. വൈകിപ്പോയെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ ചെയ്യാതിരിക്കുന്നതിനേക്കാൾ ഭംഗിയാണ് വൈകിയാണെങ്കിലും അത് ചെയ്യുന്നത്. ഇന്ന് ഈ പുതിയ തലമുറയിൽപ്പെട്ട കുട്ടികളെ കൂടി അവരാരായിരുന്നു എന്ന് നമുക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കാനുള്ള വലിയ ഉത്തരവാദിത്വമുണ്ട്. ഒരു ചരിത്ര ദൗത്യമാണ് പഞ്ചായത്ത് ചെയ്തിരിക്കുന്നത് എന്ന് ഞാൻ പ്രത്യേകം പരാമർശിക്കാൻ ആഗ്രഹിക്കുന്നു. എന്തായാലും മകന്റെ കൂടി സാന്നിധ്യത്തിലാണ് ഈ ഇത് നടക്കുന്നത്. അദ്ദേഹം ഇന്ത്യൻ ഫോറിൻ സർവീസിൽ നിന്ന് റിട്ടയർ ചെയ്ത ഒരാളാണ്. എനിക്കറിയാം, ടാൻസാനിയയിൽ അദ്ദേഹം അംബാസഡറായിരുന്നു. ഡോക്ടർ മൻമോഹൻ സിംഗ് പ്രധാനമന്ത്രിയായിരുന്ന സമയത്ത് ടാൻസാനിയ സന്ദർശിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ പെർഫോമൻസ് കണ്ട്, അദ്ദേഹത്തിൻ്റെ കഴിവ് കണ്ട് അദ്ദേഹത്തെ ചേർത്ത് പിടിക്കുകയും വലിയൊരു സമിതിയുടെ, ആദ്യമായി ഒരു ഇന്ത്യക്കാർ അംഗമാകുന്ന ഒരു വലിയ സമിതിയുടെ ചെയർമാനാക്കുകയും അദ്ദേഹത്തെ ചെയ്തു. അദ്ദേഹത്തിൻ്റെ, ഞാൻ കരുതുന്നത്, സഹധർമ്മിണിയും ഫോറിൻ സർവീസിൽ നിന്ന് അല്ലേ റിട്ടയർ ചെയ്ത ആളാണ്. അപ്പോൾ വളരെയധികം ഏൽപ്പിച്ച ദൗത്യങ്ങളെല്ലാം വളരെ ഭംഗിയായി ചെയ്തു തീർത്ത ഇന്ത്യൻ ഫോറിൻ സർവീസിലെ ഒരു ഉദ്യോഗസ്ഥൻ കൂടിയാണ്. ഈ നാടിൻ്റെ മകനാണ്. അതുകൊണ്ടാണ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. നിങ്ങൾ മുളവുകാടുകാരാണ്, ഞങ്ങൾ അസൂയയോടുകൂടി നോക്കിക്കാണേണ്ട ആളാണ്. നിങ്ങൾ മുളവുകാടുകാരാണ്, അഭിമാനത്തോടു കൂടി അദ്ദേഹത്തെ നോക്കിക്കാണേണ്ട ആളുകളാണ്. നിങ്ങളുടെ ഈ നാടിൻ്റെ മകനാണ്. അദ്ദേഹത്തെ കൂടി ഈ യോഗത്തിൽ പരിചയപ്പെടുത്താൻ ഭാഗ്യമുണ്ടായതിൽ ഞാൻ അധികം സന്തോഷിക്കുന്നു. കുടുംബാംഗങ്ങളെ എല്ലാവരെയും ഞാൻ പ്രത്യേകമായി ഈ അവസരത്തിൽ ആദരവോടുകൂടി ഓർക്കുന്നു. കാരണം മലയാളിക്കൊരിക്കലും വിസ്മരിക്കാൻ കഴിയാത്ത, ചരിത്രത്തിൽ നിന്ന് മാച്ചു കളയാൻ കഴിയാത്ത നാമധേയമാണ് ശ്രീമതി ദാക്ഷായണി വേലായുധൻ്റേതെന്ന് ഒരിക്കൽ കൂടി പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടെ അവരുടെ പ്രതിമയുടെ അനാച്ഛാദനവും മുളവുകാട് ബോൾഗാട്ടി മെയിൻ റോഡിന് ശ്രീമതി ദാക്ഷായണി വേലായുധൻ്റെ പേര് ചാർത്തി കൊടുക്കുന്ന ചടങ്ങും ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു.